ഒരു വർഷത്തിനിടെ തളിപ്പറമ്പ് ഫയർഫോഴ്സ് കൈകാര്യം ചെയ്തത് 50 മോതിര കേസ്. ഫാൻസി സ്റ്റീൽ മോതിരങ്ങൾ കുടുങ്ങി വിരൽ വികൃതമായ രീതിയിൽ, സ്വർണം, വെള്ളി എന്നീ മോതിരങ്ങൾ അഴിക്കാൻ പറ്റാത്ത നിലയിൽ, അങ്ങനെ പലവിധ കേസുകളാണ് അഗ്നിശമന സേനയുടെ സഹായം തേടുന്നത്. കൂടാതെ വാഹനാപകടങ്ങളിലും മറ്റും ശരീരഭാഗങ്ങളിൽ കുടുങ്ങുന്ന വളകളും മോതിരങ്ങളും മുറിച്ചുമാറ്റാൻ ആശുപത്രി അധികൃതർ നിർദ്ദേശിക്കുന്നത് അഗ്നിശമന സേനയെ സമീപിക്കാനാണ്. സഹായം തേടിയെത്തുന്നത് കൂടുതലും കുട്ടികൾ. കുടുങ്ങിയ വസ്തു അഴിക്കാൻ ശ്രമിച്ച് നീര് വന്ന് കൂടുതൽ വിഷമകരമായ അവസ്ഥയിൽ എത്തുന്നവരും നിരവധി. അടുത്തിടെ എത്തിയത് 98 വയസ്സുള്ളയാളാണ്. ഇദ്ദേഹത്തിൽ നിന്ന് 3 മോതിരങ്ങളാണ് ഒന്നിച്ച് മുറിച്ചു മാറ്റിയത്. വിരലിൽ മോതിരം കുടുങ്ങിയെത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ശ്രദ്ധയോടെ ഇരിക്കാനാണ് ഫയർഫോഴ്സ് പറയുന്നത്. അതേസമയം അടിയന്തരഘട്ടത്തിൽ അഗ്നിശമന സേനയുടെ സഹായം തേടാൻ മടിക്കുകയും ചെയ്യരുത്.
സാധാരണ അഗ്നിരക്ഷാ പ്രവർത്തനങ്ങളെ കൂടാതെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സേന അറ്റൻഡ് ചെയ്യുന്ന ഒരു കോളാണ് കയ്യിൽ മോതിരം കുടുങ്ങിയിട്ടും മറ്റും ഉള്ള കോളുകൾ. അത് ഭൂരിഭാഗവും നമ്മുടെ കുട്ടികളാണ് ഇങ്ങനെയുള്ള കയ്യിൽ മോതിരം കുടുങ്ങിയിട്ടൊക്കെ വരുന്നത്. അപ്പോൾ അവർ കയ്യിൽ വല്ല നീരൊക്കെയായി വന്നിട്ടാണ് നമ്മൾ മുറിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നീര് വന്നതിന് ശേഷം കുട്ടികൾ വലിച്ചിട്ട് അത് വല്ലാതെ കൂടുതലായതിനു ശേഷമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, കുട്ടികൾ ഇങ്ങനെയുള്ള മോതിരങ്ങൾ, സ്റ്റീൽ മോതിരങ്ങളൊക്കെ ഉപയോഗിക്കാതിരിക്കുകയാണ്. അതുപോലെ സ്റ്റീൽ മോതിരങ്ങൾ തന്നെ ശരിക്കും മുറുകുന്ന സമയത്താണെങ്കിൽ അത് വലിച്ച് മാറ്റാതെ പെട്ടെന്ന് തന്നെ ഫയർ സ്റ്റേഷനിലേക്ക് വരിക. സ്റ്റേഷനിൽ വന്നാൽ ഞങ്ങൾക്കത് കൃത്യമായ ഉപകരണങ്ങൾ ഉണ്ട്. അതുകൂടാതെ നമുക്ക് നൂല് ഉപയോഗിച്ചിട്ടും നമുക്കിത് മാറ്റാൻ പറ്റും. വണ്ണം വെച്ചിട്ടില്ലെങ്കിൽ നമുക്ക് നൂല് ഉപയോഗിച്ചിട്ട് തന്നെ ഈ മോതിരം മുറിച്ച് മാറ്റാൻ പറ്റും. അല്ലെങ്കിൽ കട്ട് ചെയ്യാനുള്ള എല്ലാ ഉപകരണങ്ങളുണ്ട്. കുട്ടികളോട് നമുക്ക് ഇന്നും കൂടുതൽ പറയാനുള്ളത് ഇത് തന്നെയാണ്, ഇങ്ങനെയുള്ള മോതിരങ്ങൾ ഉപയോഗിക്കാതിരിക്കുക.
Zee Malayalam news, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.